വല്ലാർപാടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷിക യോഗവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് ചടങ്ങും ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
ഒരു ആവശ്യം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സെന്റ് മേരീസ് ഹൈസ്കൂളിലേക്ക്, ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഒരു ബസ് എന്ന ആവശ്യമാണ്. ഈ പഞ്ചായത്തിന്റെ റോഡുകൾ അറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ വളരെ ഇടുങ്ങിയ യാത്രാ സൗകര്യം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി നിലനിന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ റോഡുകൾ കുറേയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾക്ക് കൗതുകം തോന്നുന്ന തരത്തിൽ ഒരു ഓട്ടോറിക്ഷയിൽ എട്ടും പത്തും പേരും മുന്നിലും പിന്നിലുമായിട്ടിരുന്നാണ് ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങൾക്ക് ബസ്സില്ലാത്ത സമയത്ത് യാത്ര ചെയ്യുന്നത്. അപ്പോൾ സ്കൂൾ ബസ് എന്നുള്ളത് ഈ ദ്വീപുകളിലേക്ക്, പൊന്നാരിമംഗലത്തേക്കും അതുപോലെ മറ്റ് സ്ഥലത്തേക്കുമൊക്കെ പോകാൻ വേണ്ടി നമ്മൾക്ക് ആവശ്യമായ ഒരു ബസ്. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂള്, ഈ പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മുടെ MLA-യുടെ നിയോജകമണ്ഡലത്തിൽ ഞാൻ ഒരുപാട് സ്കൂൾ ബസ് കൊടുത്തിട്ടുണ്ട്. നാല് അഞ്ച് ബസ്സുകൾ ഈ നിയോജകമണ്ഡലത്തിൽ നൽകിയിട്ടുണ്ട്. അതിൽ ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ചില ബൈബിളിൽ പറയുന്ന പോലെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പണം ലഭിക്കുന്ന മുറയ്ക്ക് അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് സ്കൂളിനെയും പരിഗണിക്കുമെന്ന് ഞാൻ അച്ഛന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
സ്കൂൾ മാനേജർ ഫാദർ ജെറോം ചമണിക്കോടത്ത് അധ്യക്ഷത വഹിച്ചു. കെ എൻ ഉണ്ണികൃഷ്ണൻ MLA മുഖ്യാതിഥിയായിരുന്നു. LKG മുതൽ 12 വയസ്സുവരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ചടങ്ങിന് മോടികൂട്ടി. Ward member rose Martin, DP World HR senior manager Mahesh Kumar, principal Mary Jeena, പ്രധാനാധ്യാപിക TJ. Kochuthresia, PTA president Joseph Sabi, അധ്യാപക പ്രതിനിധി അയോണ ജോസ്, വിരമിക്കുന്ന അധ്യാപകരായ A D. Antony, K J. George Joseph, higher secondary school leader master Layal Abraham, high school leader master Leon Laiju എന്നിവർ പ്രസംഗിച്ചു.